നമ്മളിന്നുള്ളത് പുലുരാമ്പാറ പുന്നക്ക റോഡിലാണ്. നിനക്ക് എന്നാ മോനെ ടെസ്റ്റ്? ഇരുപത്തെട്ട്. ഇന്നലെ നമുക്ക് മൂന്ന് പിള്ളേർക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ രണ്ടുപേരും എന്തായി? പാസ്സായി. ഒരു കൊച്ചിന്റെ എന്തായി? എച്ച് എടുത്തപ്പം വണ്ടി എന്തായി? ഓഫായി പോയി. അങ്ങനെ അത് ഫെയിൽ ആയിട്ടുണ്ട്. നമുക്ക് എച്ച് എടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ വണ്ടി എന്താവണം? ആ ക്ലച്ചിൽ, ഹാഫ് ക്ലച്ചിൽ ഓഫാകാതെ നമ്മൾ എടുക്കാനുള്ള ഐഡിയ കിട്ടണം. ജസ്റ്റ് വണ്ടി നമുക്ക് ഇവിടെ നിർത്തിക്കുക, നിർത്ത്, ഇവിടെ നിർത്തി, ഇൻഡിക്കേറ്റർ നിർത്തി, just stop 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 stop, മുന്നോട്ട് നോക്ക്. ഓക്കെ, വെയിറ്റ്, വീഡിയോ കണ്ടിന്യൂ. ഇപ്പൊ ഞാനിവിടെ നിർത്താൻ പറഞ്ഞു. ഇപ്പൊ നമുക്കിനി നേരെ എടുത്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇപ്പൊ എന്താവും? ഇപ്പൊ നേരെ നമ്മൾ തിരിക്കാതെ എടുക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ കുഴി ചാടും. അപ്പൊ നമ്മൾ അങ്ങനെ ഞാൻ നിർത്താൻ പറയുമ്പോ ഇച്ചിരിയും കൂടെ എന്ത് ചെയ്യണം? നമ്മുടെ വണ്ടി ബേക്കിലേ നിർത്താവൂ. ഓക്കെ, ഇനി നമുക്ക് തിരിച്ച് തന്നെ എടുക്കാതെ നിവർത്തിയില്ല. നേരെ മറിച്ച് ഇച്ചിരിയും കൂടെ ബേക്കിലായിരുന്നെങ്കിൽ നമുക്ക് തിരിക്കാതെ തന്നെ നേരെ എടുക്കായിരുന്നു. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ അടുത്തായി പോയതുകൊണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യണം? തിരിക്കുകയും ചെയ്യണം. അപ്പൊ നമ്മൾ ആ തിരിക്കുമ്പോ എന്ത് ചെയ്യണം? മിററിലൂടെ വണ്ടി ഉണ്ടോ നോക്കണം, നിർബന്ധമാണ്. അപ്പൊ ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇന്നലത്തെ ടെസ്റ്റിന് പോയ കൊച്ചിന്റെ ക്ലച്ച് പെട്ടെന്ന് പൊക്കി ഓഫായി. ഒന്ന് ഫസ്റ്റ് ഗിയറിലിട്ട വണ്ടി. ഓക്കെ, പല വണ്ടിക്കും പല ലെവലിലായിരിക്കും ഈ ഹാഫ് ക്ലച്ചിന്റെ ആ ഒരു സിസ്റ്റം വരിക. നമുക്കിത് പറഞ്ഞു തരാൻ പറ്റൂല, അത് നമുക്ക് എടുത്ത് മനസ്സിലാക്കണം. അപ്പൊ ഇപ്പൊ ബ്രേക്കിൽ നിന്ന് ഈ കാലെടുത്ത് മാറ്റി നമ്മൾ എച്ച് എടുക്കുവാന്ന് വിചാരിക്കുക. സ്റ്റിയറിംഗ് നമ്മൾ എന്താക്കി? അര റൗണ്ട് തിരിച്ചു. ഓക്കെ, ഏതാ അര റൗണ്ട്? ഇതാണ് അര റൗണ്ട്. ഇത് ഇനി ഒന്നും കൂടി തിരിച്ചാൽ എന്തായി? ഒരു റൗണ്ടായി. എന്നിട്ട് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, ആക്സിലേറ്റർ കാലില്ല, ക്ലച്ച് മെല്ലെ എടുക്കുവാണ്. മിററിലൂടെ വണ്ടി ഉണ്ടോ നോക്കിയിട്ട് ഇൻഡിക്കേറ്റർ റൈറ്റിലോട്ട് ഇട്ടോ. എന്നിട്ട് ഈ വണ്ടി, ഈ മാരുതിക്കാരന്റെ ക്ലച്ചിന്റെ ഹാഫ് ഹാഫാണ് ഞാൻ പറഞ്ഞത്. മെല്ലെ പൊക്കി നിലത്തുനിന്ന് പൊങ്ങി പൊങ്ങി നിനക്കൊരു ഐഡിയ കിട്ടും. പൊങ്ങി മെല്ലെ പൊങ്ങി. ഇതാണ് നമ്മുടെ. ഇനി ഇവിടുന്ന് ഒറ്റ പൊക്ക് പൊക്കിയാൽ നമ്മുടെ വണ്ടി ഇവിടെ എന്താവും? ഓഫാവും. ചിലപ്പോ ഇനി നേരെ ആയിക്കോ, നേരെ ആക്കിയിട്ട് നമ്മുടെ റോഡ് എങ്ങോട്ടാ നോക്ക്. അപ്പൊ നമ്മളിപ്പോ അൾട്ടോയിലാ ഇത് എടുക്കണേന്നുണ്ടെങ്കിൽ ഇതേപോലെ അല്ലായിരിക്കും, ചിലപ്പോ ഇതിനും താഴെയായിരിക്കും ചിലപ്പോ ആ വണ്ടീന്റെ ക്ലച്ച് ചിലപ്പോ ഉണ്ടാവുക, ചിലപ്പോ ഇച്ചിരി മേലെ ആയിരിക്കും. അത് നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. അപ്പൊ എപ്പോഴും നമുക്കത് അറിയണം എന്നുണ്ടെങ്കിൽ നിരന്ന വഴിയാണെങ്കിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ച് നമ്മള് ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ക്ലച്ചിന്ന് ഫസ്റ്റ് ഗിയറിലിട്ട് കഴിഞ്ഞിട്ട് ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കി കഴിഞ്ഞിട്ട് ബ്രേക്കിൽ നിന്ന് ജസ്റ്റ് കാലെടുത്ത് നോക്കണം ആ വണ്ടി മുന്നോട്ടോ ബാക്കോട്ടോ പോകുന്നുണ്ടോന്ന്. ബാക്കോട്ടും മുന്നോട്ടും പോണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ക്ലച്ചിന് എന്ത് ചെയ്യണം? ആ ഹാഫ് ക്ലച്ചിന്റെ ആ വൈബ്രേഷന്റെ ആ എൻഡിങ് മുന്നോട്ടുള്ള മൂവ്മെന്റ് മനസ്സിലാക്കിയിട്ട് അവിടെ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്ത് മെല്ലെ എടുത്താൽ നമ്മുടെ വണ്ടി എന്താവും? ഓഫ് ആതിരിക്കും. ഇനി എപ്പം നിർത്തണം എന്ന് പറഞ്ഞാലും ആ ഒരു സമയത്ത് നമ്മൾ ബ്രേക്ക് ചവിട്ടാൻ പോയാൽ നമ്മുടെ വണ്ടി എന്താവും? ഓഫ് ആവും. അപ്പൊ അങ്ങനെ ആ മൂവ്മെന്റ്, ആ പൊങ്ങണ മൂവ്മെന്റിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? ആ ക്ലച്ചിനെ തന്നെ താഴോട്ട് ചവിട്ടി കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ട് വരാൻ പാടുള്ളൂ? ബ്രേക്കിലോട്ട് വരാൻ പാടുള്ളൂ. ഓക്കെ, മനസ്സിലായോ? അപ്പൊ നമ്മൾ കണ്ടറിഞ്ഞ് എന്ത് ചെയ്യുക? ഓടിച്ചോടിച്ച് വരിക. ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണവർക്കും പഠിക്കണവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യണേ, ഇത് വീഡിയോ എടുക്കണേ. അറിയണവർക്ക് എന്തില്ല, ഇതൊന്നും ഒന്നും ഒരു സംഭവമല്ല. ഓക്കെ, അപ്പൊ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.